സുനീക്ക, ഇതെവിടെയാണ്?
ആ. ഇത് kottankulangara.
ആഹാ, ഈ ചാരി ചാരി ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
നല്ല നല്ല ഈ സമയത്ത് ചാരി ഇരുന്ന ചൂട് pazhampori കഴിക്കാൻ നല്ല ഒരു പ്രത്യേക ഫീലാണ്.
പ്രത്യേക ഫീലാണ് അല്ലേ? നല്ല മയം ഉണ്ടല്ലേ?
പിന്നെ
നമ്മൾ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ അല്ലേ?
ഇവിടെ pazhampori മാത്രമല്ല, bonda, parippuvada. Bonda ഒരു വെറൈറ്റി ടേസ്റ്റാണ് ബോണ്ടായിക്ക്.
വെരി ടേസ്റ്റ് ആണ് അല്ലേ?
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ രുചിവിശേഷങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഗൂഗിൾ പേ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഗൂഗിൾ പേ സൗകര്യമൊക്കെ ഉണ്ട്. ഇന്നിച്ച് കടികൾ ഇന്ന് കുറവായി. ഇനി വരും എല്ലാ ദിവസവും ഏഴെട്ട് സൈസ് കടികളാണ്.
ചായയൊക്കെ കുടിച്ച് കടികളെല്ലാം കൊള്ളാം.
കൊള്ളാം.
ഇതിവിടെ എത്ര നാളായി പ്രവർത്തിക്കുന്നത്?
ഞങ്ങളൊരു വർഷമായി, അല്ല ഒന്നര വർഷമായി, ഒന്നര വർഷമായല്ലോ.
ഒന്നര വർഷമാണ് അല്ലേ? എത്ര മണി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ വെളുപ്പിനെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ തുറക്കും.
ആ, ഇപ്പൊ രാവിലെയൊക്കെ?
രാവിലെ കാലിച്ചായ, അത് കഴിഞ്ഞൊരു ഒമ്പത് മണി കഴിയുമ്പോൾ കേക്ക്, ഈ കേക്ക്.
ആ, ഇത് കേക്ക് കേക്ക് സൂപ്പറായിട്ടുണ്ട്.
ആ ആ പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മ- ഒന്നര മണി മുതൽ മറ്റു പലഹാരങ്ങളൊക്കെ ഉണ്ടാകും.
പിന്നെ
bonda, കേ പിന്നെ സുഖിയൻ, ഉള്ളിവട, ഉണ്ട, parippuvada, സമൂസ, ഇത്രയുണ്ട് ഇവിടെ.
ഇന്നിപ്പോ ഇച്ചിരി ഐറ്റം കുറവായിരുന്നല്ലേ?
ഇന്ന് ഇച്ചിരി ഐറ്റം കുറവായിരുന്നു. അപ്പം ഇന്ന് ആ മഴ ആ ഇന്നലെയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഇന്നലെ ഉണ്ടായിരുന്നു.
മഴയൊക്കെ ആയതുകൊണ്ട് ഇന്നലെ ഉണ്ടായിരുന്നല്ലേ? ഇപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ ഞായറാഴ്ചയൊക്കെ?
എല്ലാ ദിവസവും ഉണ്ട്.
ഒരു ദിവസം പോലും അവധിയില്ല.
ഇല്ല.
അപ്പൊ ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് സരസ്വതി, ചേട്ടൻ്റെ പേര് രാമചന്ദ്രൻ.
സരസ്. ചേട്ടന്റെ? രാമചന്ദ്രൻ. അപ്പൊ എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച ആണെങ്കിലും ഇവിടെ വന്ന് ധൈര്യമായിട്ട് വരാം.
ഞായറാഴ്ചയാണ്, കാരണം വേറെ ഞായറാഴ്ച മറ്റു കടകളൊന്നും ഇല്ലല്ലോ.
മറ്റേ കടകളൊന്നുമില്ല.
അപ്പോൾ ഉച്ചയ്ക്ക് ഇഷ്ടം പോലെ പേര് ചായ കുടിക്കാൻ വരും. ആ അപ്പൊ നമുക്ക് ഒരു ഞായറാഴ്ച ലീവ് എടുക്കാൻ പറ്റത്തില്ല.
ഇഷ്ടം പോലെ ആൾക്കാർ ചായ കുടിക്കാൻ വരും. പറ്റത്തില്ല. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ കറക്റ്റ് സ്പോട്ട് എന്ന് പറയാം, സ്ഥലം എവിടെയാന്ന് വെച്ചാൽ?
ഇത് punnamada kottankulangara അമ്പലത്തിന്റെ ഭാഗം,
kottankulangara അമ്പലത്തിന്റെ അവിടെ
സഹകരണ ബാങ്കിന്റെ വാതിൽക്കൽ ഒന്നൊരു വലിയ ബാങ്കുണ്ട്.
ബാധിക്കത്തിന്. വൈകുന്നേരം എത്ര മണി വരെ?
വൈകുന്നേരം ഒരു ഏഴ് മണി വരെ. ഇനി വല്ല ഓർഡർ ഉണ്ടെങ്കിൽ എട്ട്, ഇന്നലെ എട്ട് മണിയായപ്പോഴാണ് പോയത്. ഇന്നലെ ഞങ്ങൾക്ക് ഓർഡർ ഉണ്ടായിരുന്നു.
ഓർഡറൊക്കെ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ഓർഡർ ചെയ്ത് കൊടുക്കും.
അപ്പൊ ചേച്ചിയുടെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഓർഡറൊക്കെ ചേച്ചി ചെയ്ത് കൊടുക്കും.
ആ.
എല്ലാ കടികളും നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബോണ്ടയാണ്. bonda എന്നൊരു വെറൈറ്റി ടേസ്റ്റ് പോലെ. ഞാൻ ഇതുപോലൊരു bonda എവിടെയും കഴിച്ചിട്ടില്ല. ഇനി ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഈ കടയിൽ കയറുക. ഈ കടയുടെ കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ punnamada kottankulangara സഹകരണ ബാങ്കിൻ്റെ വലതുവശത്താണ് ഈ കട പ്രവർത്തിക്കുന്നത്. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ ഈ കടയിൽ കയറി എല്ലാം ഒന്ന് മേടിച്ച് കഴിക്കുക.
എന്താ ഇവിടെ ഇഷ്ടം ഏറ്റവും കൂടുതൽ?
bonda.
ബോണ്ടയാണ് ഇഷ്ടം. എല്ലാ ദിവസവും വന്ന് മേടിക്കാറുണ്ടോ?
ആ.
bonda അല്ലാതെ വേറെ എന്തോ? പിന്നെ
വേറെ ആ വാഴയ്ക്കപ്പം വാങ്ങി.
വാഴയ്ക്കപ്പം ഇഷ്ടമാണല്ലേ? ചേട്ടാ, ചേട്ടനാണോ പൊരിക്കുന്നതൊക്കെ?
ആ, ഞാൻ ഞാൻ തന്നെ.
ആണോ? ഇപ്പൊ എത്ര നാളായി ചേട്ടൻ?
ഞാൻ പണി തുടങ്ങിയിട്ട് പത്ത് നാൽപ്പത്തിയേഴ് വർഷമായി.
നാപ്പത്തേഴ് വർഷമായി അല്ലേ?
അപ്പം ഇങ്ങോട്ട് മാറിയിട്ട് ഞാൻ ഒന്നര വർഷമായിട്ട് സ്വന്തമായിട്ട് ചെയ്യും.
ഓ, ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
മാണിക്യം ഹോട്ടൽ.
എന്താ?
ഹോട്ടൽ മാണിക്യം.
മാണിക്യം അവിടെയായിരുന്നു അല്ലേ?
ഇവിടെ സ്വന്തമായിട്ട് ഇവിടെ എന്നിട്ട് കച്ചവടം കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ട്?
ആ പ്രശ്നം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ രാവിലെ തൊട്ട്
രാവിലെ അഞ്ചേ മുക്കാലാകുമ്പോൾ തുടങ്ങും.
തുടങ്ങും. പറയുന്ന ഓർഡറൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തു.
അപ്പൊ ചേട്ടന്റെ നമ്പർ ഇപ്പൊ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇവിടുന്ന് മേടിക്കുക. നല്ല ഫുഡാണ്. അത് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്. പിന്നെ ഗൂഗിൾ പേ സംഭവം കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ചെറിയ കടികളെല്ലാം ദോശ,
ആ, ഇല്ല, നമുക്കതിനുള്ള സൗകര്യമില്ല.
അതൊന്നുമില്ല, സൗകര്യമില്ല അല്ലേ?
കടികൾ മാത്രമേ ഉള്ളൂ.
കടികൾ കടിയും ചായ മാത്രം.
കടികൾ മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണ് ഇവിടുത്തെ കടികൾ?
ഒന്നും കുഴപ്പമില്ല.
ചേട്ടൻ സ്ഥിരം വന്ന് കഴിക്കാം.
കഴി ആ മേടിക്കുന്ന.
ഇവിടുത്തെ ഫേവറേറ്റ് ഏതാണ്?
ഇവിടെ വാഴയ്ക്കപ്പം, പിന്നെ bonda, സുഖിയൻ ഇതൊക്കെയാണ്.
വീട്ടിലൊക്കെ പാഴ്സൽ മേടിച്ചുകൊണ്ട് പോകാറുണ്ടോ?
മേടിച്ചുകൊണ്ട് പോയി. ഇപ്പം ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നു.
മേടിച്ച് വെച്ചേക്കുന്നത് എന്താ അവർക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
ആ, അവർക്ക് ഇഷ്ടപ്പെടുന്ന വാഴയ്ക്കപ്പം, സുഖിയനും, ആ parippuvada, ആ ഓക്കെ.
സുഖൈനൊക്കെയാണ്, parippuvada
എങ്ങനെയാ ചേട്ടാ ഇവിടുത്തെ കടികളൊക്കെ?
ഇവിടുത്തെ സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങളാണ്.
ആ,
ആണ്.
ഞാൻ സ്ഥിരം സുഖിയൻ വാങ്ങിക്കുന്ന ഒരാളാണ്.
സുഖയും മേടിക്കുന്നല്ലേ?
ആ, ഞാൻ സുഖിയനാണ് സാധാരണ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
സുജനില്ലല്ലോ.
സുഖിയൻ ഇപ്പം എനിക്ക് പൊതിച്ച് തരും, ഓർഡറുണ്ട് കട കിടക്കുന്നു.
ഉണ്ടോ? ഓ, സുജ സുജനല്ല, ബോണ്ടല്ലേ?
അല്ല, എനിക്ക് സുഖിയനുണ്ട്.
സുജനുണ്ട്. ആ സുജൻ
ആ,
സുഖേനും ഉണ്ട്. അപ്പൊ ഇന്ന്
റെഡിയാകാൻ പോകുന്നുള്ളൂ.
ആ, എല്ലാം ഇവിടുത്തെ നല്ല ഫുഡാണ് കേട്ടോ, കുഴപ്പമില്ലാത്ത ആൾക്കാർ.
പറഞ്ഞ ചേച്ചി കുറച്ച് കടികൾ മാത്രം.
സാധനം തികയാതെ വരുവാണ് മിക്കതും. ഞാൻ വരുമ്പം കിട്ടത്തില്ല, തികയാതെ വരും.
ആ, ഇത് തികയാതെ വരുമല്ലേ?
ഞാൻ വരുമ്പം കിട്ടത്തില്ല.
ഇപ്പൊ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ എന്തായിരിക്കും തിരക്ക്?
ഇതൊക്കെ തന്നെ തിരക്കായിരിക്കും.
തിരക്കായിരിക്കും അല്ലേ?
അതെ, കുഴപ്പമില്ല.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ കറികളൊക്കെ?
ഇവിടെ കറികളൊക്കെ കൊള്ളാം നല്ല. ആ ആ എല്ലാ ദിവസവും വരുന്നതാണ്.
സ്ഥിരം ഒന്ന് കഴി എന്താ ഏറ്റവും ഫേവറേറ്റ് എന്തോ?
ഏ ഞാനീ bonda, പിന്നെ കേക്കുണ്ട്.
bonda. നിങ്ങൾ bonda കഴിച്ചോ? ബോണ്ടായ്ക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് എനിക്ക് തോന്നി കേട്ടോ.
നല്ല
അല്ലേ?
ഞങ്ങളെല്ലാം കഴിക്കുന്നത് ഇവിടുന്ന്. ഞങ്ങളുടെ ഒരു സ്നേഹിതനാണത്, കടക്കാരൻ. വർഷങ്ങളായിട്ട് ചാക്ക് നടത്തുന്ന ആളായിരുന്നു. ഇവിടെയല്ല, ഞങ്ങൾ ഇവിടെ കൂട്ടുകാരനാണ്. ഒരു കടയിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുക. punnamada പുന്നോടുള്ള കടയിൽ ഒരു പായക്കാരനായിരുന്നു. അങ്ങനെ ഇവിടെ ചാൻസ് കിട്ടി. ആ കടയൊക്കെ നിന്ന് പോയി. പാലം വരുന്നുണ്ടെല്ലാം പൊളിച്ചവിടെ.
എല്ലാം പൊളിച്ച് മാറ്റിയല്ലേ?
ഇനിയിപ്പോൾ അവിടെ രക്ഷയൊന്നുമില്ല ആർക്കും.
നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ തുടങ്ങി.
തുടങ്ങി.